Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മുടെ ഈ വേനൽക്കാലത്താണ് നമ്മുടെ റോസ് ചെടികളിൽ പൊതുവെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുക അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് റോ വേനൽക്കാലത്താണ് റോസ് ചെടീനെ ഒരുപാട് കീടങ്ങൾ അഫക്റ്റ് ചെയ്യുക, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് റോസിലുണ്ടാവുന്ന പൊതുവേ ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് കേട്ടോ. ഒന്നുമല്ല, നമ്മുടെ മുട്ടുകൾ ഉണ്ടാവുക, മുട്ടുകൾ വിരിയാത്തൊരവസ്ഥ, മുട്ടുകൾ വന്നിട്ട് അത് പൂവ് ഏതാന്ന് പോലും അറിയാത്ത രീതിയിൽ കരിഞ്ഞ് അങ്ങനെ നശിച്ചു പോവുക, ഇലയൊക്കെ ചുരുണ്ടു പോവുക, ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു റോസിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന്. ഇതിലൊരുപാട് കുല കുലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് അഫക്റ്റ് ചെയ്ത ശേഷം ദേ പൂക്കൾ പൂക്കാൻ തന്നെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് പൂക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആവും. അപ്പോൾ ഇത് കണ്ടോ, ഇലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോരുന്ന അവസ്ഥയാണ്. ഇത് കീടങ്ങൾ എഫക്റ്റ് ചെയ്യാണ് കേട്ടോ. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കീടങ്ങൾ ഈ വെയിൽ കാലത്ത് അവർ തണുപ്പുള്ള ഇലകളിൽ വന്നിരുന്ന് അതിൻ്റെ നീരൂറ്റി കുടിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇല ചുരുണ്ട് പോകുന്നത്, മുട്ടൊക്കെ നമുക്കിങ്ങനെ വാടിപ്പോകുന്നതും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലുള്ള വെളുത്തുള്ളി. ഇതിനേക്കാൾ എഫക്റ്റീവായിട്ട് ഒന്നില്ല എന്ന് തന്നെ പറയണുണ്ട്. കാരണം ഈ വെളുത്തുള്ളി നമ്മൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് വെളുത്തുള്ളി എന്താ ചെയ്തു കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനായിട്ടൊക്കെ മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെളുത്തുള്ളി ഇങ്ങനെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തത് ഒരിക്കലും ഡയറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ഞാനിവിടെ സ്പ്രേ ബോട്ടിലല്ല ഉപയോഗിക്കുന്നത്, ഇതുപോലെ വെള്ളം കുടിക്കുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൺസ് ഇത് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ സ്പ്രേ ബോട്ട് ഈ വൺ ലിറ്റർ ബോട്ടിലിൽ വെള്ളം നിറയ്ക്കുക. ആ വെള്ളത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെള്ളവും നമ്മുടെ വെളുത്തുള്ളിൻ്റെ ഇതും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുലുക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ സ്പ്രേ ബോട്ടിൽ വേണ്ടിയിട്ട് നമ്മുടെ ഈ മൂടിയുടെ ഈ ഭാഗം ഞാനിങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇതിൻ്റെ അംശം നമ്മൾ വെള്ളം അടിച്ചു കൊടുത്താലും നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താലും ഇതിൻ്റെ ആ ഒരു കാരം, ആ ഒരു എരിവ് എന്ന് പറയുന്നത് ചെടീൻ്റെ ഇലയിൽ നിന്ന് മാറില്ല കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഒരിക്കലും കീടങ്ങൾ വരില്ല. ഒരു മൂന്ന് ദിവസത്തിലോ നാല് ദിവസത്തിലോ ഒരിക്കലും നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പം ഞാൻ കണ്ടോ അത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കാരം ഇതിൽ തന്നെ നിൽക്കും. അപ്പോൾ പിന്നെ വീണ്ടും കീടങ്ങൾ വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം ഇത്രയാണ്. നമ്മളിത് അടിച്ചു കൊടുത്തിട്ട് എഫക്റ്റായ ഇലനെയും മുട്ടിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളയാം കേട്ടോ. ഈ റോസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ചെടിയിൽ കീട എഫക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വേറെ ചെടികളിലേക്കൊക്കെ സ്പ്രെഡ് ആവും കേട്ടോ. അപ്പോൾ നമ്മളത് തടുക്കാൻ വേണ്ടിയിട്ട് ഈ എഫക്റ്റായ ഇല ഭാഗം കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. നിങ്ങൾക്കിത് പച്ചക്കറി കൃഷിയിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏത് ചെടിയിൽ ഇങ്ങനെ കീടങ്ങൾ എഫക്റ്റ് ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ദേ ഞാൻ ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കാനുള്ള ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം, രാവിലെ നേരം വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇലയിൽ കിട്ടുന്ന പോലെ ഇങ്ങനെ ഇല മൊത്തം ചീറ്റിച്ചിട്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കീടങ്ങൾ വന്ന് ഇരിക്കുന്നത് കുറയും, അത് വേഗം നശിച്ചു പോകാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. Thank you.